നമസ്കാരം. പണ്ട് നമ്മുടെ നേതാക്കന്മാരും ജനപ്രതിനിധികളും ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ ഒന്നുകിൽ ജനത്തോട് മൈക്കിലൂടെ പ്രസംഗിക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ പത്രങ്ങളിലൂടെ എഴുതി വെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലാണ്. ഈസ്റ്റർ ദിനാശംസകളായാലും ഓണാശംസകളായാലും പുതുവത്സരാശംസകളായാലും പറയാനുള്ളതൊക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമുക്ക് ചിലപ്പം ചില സമയത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ചില കാര്യങ്ങൾ പുറത്തേക്ക് വരും. അത് ചിലപ്പോൾ സത്യസന്ധമായിരിക്കും. ചിലപ്പോൾ നമ്മൾ ചെയ്ത ഒരു കർമ്മം മറ്റൊരാൾക്ക് ദുഃഖമായി തോന്നി, അല്ലെ മറ്റൊരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, അതിൻ്റെ പുറത്തൊരു കുമ്പസാരം കൂടി ചിലപ്പോൾ ചില വാക്കുകളിലൂടെ പുറത്തു വരും. അത്തരമൊരു ഈസ്റ്റർ സന്ദേശം ഇന്നുണ്ടായി. കേരളത്തിലെ വിവാദ നായികയായിരിക്കുന്ന പി പി ദിവ്യ ഇന്ന് ജനങ്ങൾക്ക് നൽകിയ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ പെസഹവ്യാഴ്ചത്തെപ്പറ്റിയും ദുഃഖവെള്ളിയാഴ്ചയെപ്പറ്റിയും ഈസ്റ്ററിൻ്റെ മഹത്വത്തെപ്പറ്റിയൊക്കെ പറഞ്ഞു. ഈസ്റ്റർ ദിനം എന്ന് പറയുന്നത് തിന്മയുടെ അവസാനത്തെ ജയം എന്ന് പറയുന്നത് നന്മയ്ക്കാണെന്നും പലരും ഒപ്പമിരുന്ന് ആഹാരം കഴിച്ച പലരും ഒറ്റുകൊടുത്തിട്ട് അദ്ദേഹത്തെ യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചുവെന്നും പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളതെന്നും ഒക്കെയാണ് ദിവ്യ ഇന്ന് പറഞ്ഞ ആശംസകളുടെ മുഖ്യ കാരണങ്ങൾ. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഒപ്പമിരുന്ന് അത്താഴം കഴിച്ചവർ മഹാനായ യേശു ക്രിസ്തുവിന് ഒറ്റിക്കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഒപ്പം നിന്നവരൊന്നും കൂടെയില്ല എന്നുള്ളൊരു വ്യംഗ്യ അർത്ഥം കൂടി അവർ പറഞ്ഞതിനകത്തുണ്ട്. മുൾക്കിരീടമാണ് അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ചു കൊടുത്തത് എന്നുകൂടി പറഞ്ഞ ദിവ്യ പരോക്ഷമായി ചില കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. താൻ ഈ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ കാരണക്കാരിയായി തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ നിർത്തിയതും തൻ തന്നെ അതിന് ഹേതുവായി കാരണക്കാരിയാക്കി നിർത്തുകയായിരുന്നെന്നും അന്ന് അതിനുവേണ്ടി ഒപ്പം തന്നോടൊപ്പം നിന്നവർ അല്ലെ തന്നെ അതിലേക്ക് മുന്നോട്ട് വിട്ട പലരും ഇന്ന് തന്നോടൊപ്പം ഇല്ല എന്നുമൊക്കെയാണ് ആ സ്ത്രീ ഇന്ന് പരിതപിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഭാരത സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ കണ്ണുനീർ കാണുവാനുള്ളൊരു കണ്ണുണ്ടെന്നാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. നമ്മുടെ അമ്മമാരും അമ്മമ്മമാരും ഒക്കെ അയൽവീട്ടിലെ ദുഃഖം കാണുമ്പോൾ അവർ പലതും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതൊരു സ്ത്രീത്വത്തിൻ്റെ ഭാഗമാണ്. രണ്ട് മ പെൺമക്കൾ ഒരു അമ്മയും മലയാലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് പത്തനംതിട്ട ജില്ലയിൽ വിഷമിക്കുന്നത് ഒരുപക്ഷെ ദിവ്യ എന്ന് പറയുന്ന സ്ത്രീയുടെ ഉറക്കം കെടുത്തുന്നുണ്ടാവാം. എത്ര കഠിനഹൃദയായാലും ഇത്തരം ഒരവസരത്തിൽ അവർക്കങ്ങനെ തോന്നിക്കൂടാ എന്നല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ക്രൂശിക്കുന്നവരുടെ കൂട്ടത്തിൽ തൻ്റെ പാർട്ടിക്കാരുണ്ട് എന്നാണ് ദിവ്യ പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ കഴിഞ്ഞകാല സംഭവങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ദിവ്യ പറയാതെ പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. ദിവ്യയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് എൺപത്തിരണ്ടോളം സാക്ഷികളുമായി കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റോട് കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ ദിവ്യ മാത്രമാണ് പ്രതിയെന്ന് എല്ലാവർക്കും അറിയാം. അത് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ദിവ്യയുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. തെളിയിക്കാൻ വലിയ പാടുള്ള ഒരു കുറ്റമാണ്. അവിടെ ഈ പ്രശ്നത്തിനെല്ലാം കാരണക്കാരനായി ദിവ്യ തന്നെ പുറത്തേക്ക് പറയുന്ന പ്രശാന്തൻ്റെ മൊഴി പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രശാന്തൻ്റെ അടുത്ത ബന്ധുവായ ബിജു എന്ന് പറയുന്ന ആൾ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സോറി സംസ്ഥാന സെക്രട്ടറി അംഗമാണ്. മറ്റാൾ ഗോപിനാഥ് എന്ന് പറയുന്ന ആൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അപ്പോൾ ഈ ആ പറയുന്ന ആൾ വഴിയാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതെന്ന് പ്രശാന്തൻ പറയുന്നുണ്ട്. പോലീസ് എസ് ഐ ടി അതിലേക്ക് അന്വേഷിക്കാൻ പോയിട്ടില്ല. ഇൻക്വസ്റ്റിലും ഗൂഢാലോചനയിലും പല മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് പോലീസ് എന്ന് പറഞ്ഞു. പോലീസ് ആ വഴിയിലേക്കെങ്ങും പോയിട്ടില്ല. അപ്പോൾ എന്തായിരുന്നാലും ശരിയായ അന്വേഷണം നടത്താതെ എസ് ഐ ടി നൽകിയ ഒരു കുറ്റപത്രം തന്നെ മാത്രം പ്രതിയാക്കിയതിൽ ആ സ്ത്രീക്ക്, ദിവ്യയ്ക്ക് കുറ്റബോധമുണ്ട് എന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിലപാടുകൾ മാറ്റുന്നവരാണ് പാർട്ടിക്കാർ. പക്ഷേ നിലപാടുകൾ മാറുമ്പോഴും താനൊരു കൊലയാളിയുടെ പരിഭാവത്തിൽ അല്ലെ കൊലയാളിയുടെ രൂപത്തിലാണ് പൊതുസമൂഹത്തിൽ നിൽക്കുന്നതെന്ന് ദിവ്യയ്ക്ക് തോന്നിത്തുടങ്ങി എന്നുള്ള ഒരു നല്ല തുടക്കമാണ് അതിൽ നിന്ന് കാണുന്നത്. അവർ ഓരോ സമയത്തും ഓരോ സെക്കൻഡിലും പശ്ചാത്തപിക്കുകയാണെന്നാണ് അവരുടെ ആ സന്ദേശം മുഴുവൻ നാം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വേദന തന്നെ കൊണ്ട് നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണക്കാരിയാക്കിയതിൻ്റെ പിന്നിൽ പാർട്ടിക്കുള്ള പങ്ക് അവർ എടുത്തു പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് അവസാനം പറയുകയാണ്, നിങ്ങളിൽ പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ കല്ലെറിയട്ടെ എന്നാണ് അവർ പരോക്ഷമായി പാർട്ടിയോട് പറഞ്ഞത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള മുഴുവൻ കാര്യങ്ങളും ദിവ്യ എന്ന് പറയുന്ന സ്ത്രീക്കറിയാം. ദിവ്യയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നുണപരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ പല സത്യങ്ങളും പുറത്തു വരും. പ്രശാന്തനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അതിലും വലിയ സത്യങ്ങൾ പുറത്തു വരും. സത്യങ്ങൾ, കുറേയേറെ സത്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവർ ഓരോ ദിവസവും കടന്നുകൂടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സത്യം ഒരു നാൾ പുറത്തു വരും എന്നവർ പറയുന്നുണ്ട്. ആ സത്യം ദിവ്യ മാത്രമല്ല ഇതിനകത്തെ കുറ്റവാളികൾ, മറ്റു പലരും ആണ് എന്നാണ് പരോക്ഷമായി പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും ഈസ്റ്റർ ദിനത്തിൽ കുറെ സത്യം വിളിച്ചു പറയുവാൻ അവർക്ക് സാധിച്ചു. ഭാഷ ഉപയോഗിച്ചാണെങ്കിൽ പോലും അതിലൊളിഞ്ഞിരിക്കുന്ന കുറേ സത്യങ്ങളുണ്ട് എന്ന് മാത്രമേ ഈ തരുണത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. എത്ര വലിയ കൊടും കുറ്റവാളിക്കും മനസ്താപമുണ്ടാകുന്നത് ഒരു ദിവസമുണ്ടാകുമെന്നാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, അവരൊരായിരം പ്രാവശ്യം മഞ്ജുഷയുടെയും മക്കളുടെയും മുമ്പിൽ പര പശ്ചാത്തപിച്ചിട്ടുണ്ട് എന്ന് വേണം നാം വിശ്വസിക്കേണ്ടത്. കുറ്റം ചെയ്തവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടട്ടെ. നന്ദി, നമസ്കാരം.